സ്വാമി ശരണയ്യപ്പ. അപ്പോൾ നമ്മളിന്ന് അമ്പലം ചുറ്റാൻ വേണ്ടി പോവുകയാണ്. ഉച്ചക്കത്തെ ഭിക്ഷ കഴിഞ്ഞ് ആ അമ്പലക്കുളത്തിന് കുളിയും കഴിഞ്ഞിട്ട് കയറിയിട്ടാണ് നമ്മൾ കാടാമ്പുഴ, ചന്ദനക്കാവ്, വൈരങ്കോട് അങ്ങനെ ചുറ്റി പുത്തൂര്, തിരുനാവായ വഴി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരും. അങ്ങനെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കുളി കഴിഞ്ഞു. നമുക്ക് വണ്ടി വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വണ്ടി വന്നിട്ട് ബാക്കി നമുക്ക് യാത്ര വിശേഷങ്ങൾ വണ്ടി വന്നിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളെ വണ്ടി എത്തി. വണ്ടി വണ്ടി അമ്പല ദർശനത്തിനുള്ള വണ്ടി എത്തി. ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്. ഇവിടെ
യൂട്യൂബർ സ്വാമി.
എല്ലാരും എല്ലാരും.
എവിടെ കണ്ണസ്വാമി ഉണ്ടേ?
കണ്ണസ്വാമി ഉണ്ടേ.
ആ, ദാ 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 ബാക്കിൽ.
ഇതാണ് നമ്മൾ ഡ്രൈവർ ഇല്ലേ?
ഇത് വേറെ.
അപ്പൊ എല്ലാരും ഇല്ല, എല്ലാരും കേറിയില്ലേ?
അത് നിങ്ങൾക്ക് നിങ്ങൾ ഇരുന്നോളി.
ഇവിടെ ഞാൻ ഇരുന്നു കേട്ടോ. അപ്പൊ സ്വാമി യൂട്യൂബ് സ്വാമി ഇവിടെയാണ്.
പോവല്ലേ?
കണ്ണസ്വാമി, ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാലോ? എങ്ങനെ? അത് മലയ്ക്ക് പോകുമ്പോ വണ്ടിയിൽ വരിക ഇരുവണ്ടീന്റെ.
മംഗളം സമർപ്പിക്കുന്നത്. മംഗളം പാടുവാനായി കലാജീവിതത്തിലെ എല്ലാ കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. തുടർന്ന് മംഗളം സമർപ്പിച്ചുകൊണ്ട് ഈ നൃത്താവതരണത്തിന് സമാപ്തിയാകുന്നു. വേദിയിൽ മംഗളം.
ഗൈസ് ഗൈസ് വരാൻ പാടില്ല, വേറെ സ്വാമി ശരണമയ്യപ്പ.
കാടാമ്പുഴ അമ്പലം. ആ ഉണ്ട് ഉണ്ട്. അമ്പലം തൊഴുതിറങ്ങി. കണ്ണപ്പ. കാടാമ്പുഴ അമ്പലം തൊഴുതിറങ്ങി. നമ്മൾ നേരെ ചന്ദനക്കാവിക്ക് പോകണം കേട്ടോ. അപ്പോൾ ചന്ദനക്കാവെന്ന് ചന്ദനക്കാത്ത വിശേഷങ്ങൾ കാണാം.
ഡാൻസ് അഥവാ ശാസ്ത്രീയ നൃത്താവതരണം. ആരാധ്യ പ്രേംദാസ്, ജെയിൻ, ആരാധ്യ രമേശ്, അഭിന്യ പ്രജീവ് എന്നിവർ ചേർന്നൊരുക്കുന്ന പുഷ്പാഞ്ജലിയാണ് വേദിയിൽ.
എത്ര? 30?
ഉടൻ
ചായ സ്വാമി ഹോട്ടൽ ചായ, കാടാമ്പുഴ ചായ. ഇരിക്കി ഇരിക്കി ഇരിക്കി. ചന്ദനക്കാവിലെ
ആ, ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയതാ. അപ്പൊ യൂട്യൂബർ സ്വാമി.
പേടിച്ച് പേടിച്ചുണ്ടാവില്ലേ?
പിന്നെ ഈ ഇത് തലക്ക് കൂടെ നോക്കണ്ടു.
ആ ആ.
വായോ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അമ്പലമായ ചന്ദനക്കാവിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദനക്കാവ് തൊഴുതിട്ട് നമുക്ക് മൂന്നാമത്തെ അമ്പലത്തേക്ക് പോവാം. ശരണം ശരണം ശരണം. ചന്ദനക്കാവ്, ഇതാണ് ചന്ദനക്കാവ് അമ്പലം കേട്ടോ. ഹായ് പ്രകൃതി രമണി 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 രമണി. അതെന്താണ് കൊക്കെ? ആയ്, കാട്ടുകൂടുള്ള യാത്ര.
അതിന്റെ ഇടയിൽ പാട്ട് കിട്ടുള്ളൂ.
അട്ട, ആ അട്ടല്ല, ചേരട്ടയാണത്. ഇപ്പോൾ നമ്മൾ ചന്ദനക്കാവ് വഴി, ചന്ദനക്കാവ് അമ്പലം, ഇത് ഉള്ളിൽ കൂടെയുള്ളൊരു ചന്ദനക്കാവിൻ്റെ ഉള്ളിലുള്ളൊരു അമ്പലമാണ്. അങ്ങോട്ട് തൊഴാൻ വേണ്ടി പോവാണ്.
മഞ്ചേരി കുരുക്കള്.
നമ്മളിത് കൂടെ ഇറങ്ങി, ഇത് കൂടെ.
ഒരു ചന്ദനം കണ്ടോ? ഒന്നും ഇവിടെ ഉണ്ട്. അപ്പൊ തന്നെ ഉള്ളൂ. ഒരു കാണിച്ചു തരാം. ഇനി എന്താണ് ചന്ദനം? സ്വാമി കണ്ടില്ലല്ലേ? ഇതൊക്കെയാണ് ചന്ദനം.
വയറുണ്ടല്ലേ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇറങ്ങട്ടെ സ്വാമിയെ.
ആ
ഇതൊക്കെയാണ് ചന്ദനം, മറ്റേ ചന്ദനം.
ആ ചന്ദനമരല്ലേ, ഇതാണ് മക്കളെ ഒറിജിനൽ ചന്ദനം.
ഇതാണ് ചന്ദനക്കാവ്.
അതിൻ്റെ കൊമ്പൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കണല്ലോ. വിഷ്ണു ക്ഷേത്രം, ചന്ദനക്കാലത്തെ അമ്പലത്തിലെ മൂന്നാമത്തെ അമ്പലം ശ്രീ വിഷ്ണു ക്ഷേത്രമാണത്.
അവിടെയുണ്ട്, അവിടെയുണ്ട്.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഇല്ലാണിത്.
ആരാ പൊളിയാളായതാ
അത് ഞാൻ പറഞ്ഞ പൊളിയാനായിക്കണു.
അത് പൊളിച്ച് റെഡിയാക്കാൻ സ്വാമി.
ഇത്. പഴയ അത് താമസം ഉണ്ടായിരുന്ന സ്ഥലം അതാന്നുണ്ടല്ലേ.
അതുണ്ട്, അടിയിൽ താമസം ഉണ്ട്. അതിപ്പോ റിപ്പയർ ചെയ്താണ്.
തൊഴണ്ടേ, ഉള്ളിൽ കയറണ്ടേ, എങ്ങോട്ടാ പോണു?
ഇതാണ് അതിന് ഫ്രണ്ട്.
അവിടെ ഉണ്ടല്ലോ.
കടന്നിറങ്ങാൻ പറ്റുക, കടന്നിറങ്ങാൻ.
ഒക്കെ ഗ്രൂപ്പിലിടണം കേട്ടോ. എല്ലാവർക്കും കിട്ടിക്കോട്ടെ.
അമ്പലപ്പുഴ കണ്ണു കണ്ണനോടു നീ എന്ത് പരിഭവം.
ഉസാൻ, ഉസാൻ.
ഞാൻ വൈറലാവും.
കയറി കയറി കയറി. ഇപ്പൊ ചന്ദനക്കാവ് കഴിഞ്ഞു, ഇനി അടുത്ത വൈരങ്കോട്. പോട്ടെ പോട്ടെ. ഇപ്പൊ ചന്ദനക്കാവ് കഴിഞ്ഞു, ഇനി നേരെ പോണത് വൈരങ്കോട്ടേക്കാണ്, വൈരങ്കോട് അമ്പലം. ഇപ്പോൾ നമ്മൾ വൈരങ്കോട് എത്തിട്ടോ. വൈരങ്കോട് അമ്പലം, ശ്രീ വൈരങ്കോട് ഭഗവതി ക്ഷേത്രം കേട്ടോ.
ഇത് നാലാമത്തെ ക്ഷേത്രം തൃപ്പങ്കോട് ശിവക്ഷേത്രം കേട്ടോ. ഇന്ന് നാലാമത് കയറുന്ന അമ്പലാട്ടത് ശിവക്ഷേത്രമാണ് തൃപ്പങ്കോട്. സ്വാമിമാർ കുളിക്കുന്ന കുളം തൃപ്പങ്കോട്ട് ഭഗവാന്റെ കുളമാണ് കേട്ടോ. ഇവിടെയാണ് എല്ലാവരും സ്വാമിമാരെ കുളിക്കണത്. ഇത് രണ്ടാമത്തെ കുളമാണ് കേട്ടോ. അഞ്ചാമത്തെ അമ്പലം കേട്ടോ, ആലത്തൂർ ശ്രീ ഹനുമാൻ ക്ഷേത്രം. ഇത് അഞ്ചാമത്തെ അമ്പലം, ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. അങ്ങനെ നമ്മൾ ആറാമത്തെ അമ്പലമായ ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം എത്തിട്ടോ. ഇത് ആറാമത്തെ ക്ഷേത്രം കേട്ടോ.